പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അനാമികയുടെ ചതിയെപ്പറ്റി അറിയാൻ ഇടയായതിനെ തുടർന്ന് നന്ദു കാര്യങ്ങളുടെ കിടപ്പുവശം മനസ്സിലാക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് നന്ദു അനിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുന്നു. ആ അനാമിക ഇപ്പോൾ മറ്റൊരാളുടെ കൂടെ നടക്കുന്ന കാര്യമെല്ലാം എനിക്കറിയാം. പക്ഷേ അതൊന്നും ഞാനിപ്പോൾ കാര്യമാക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ നീ കടന്നു വരണമെന്ന് മാത്രമാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമില്ല. ഇത് കേട്ട് നന്ദുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദു കാര്യങ്ങൾ ഇനി എങ്ങനെ കൊണ്ടുപോകുമെന്ന് ആലോചിക്കുന്നത്. ഇതിനിടയിൽ മുത്തച്ഛൻ കാര്യങ്ങളറിയാൻ ഇടയായത് ഇപ്പോൾ അനിയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. അനാമികയും അനിയും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവർ ഒന്നിക്കും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന മുത്തച്ഛൻ അതുകൊണ്ട് തന്നെ ഇനി ഡിവോഴ്സ് തന്നെയാണ് ഏക പ്രതിവിധി എന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇത് കേട്ടത് തുടർന്ന് അനിക്ക് വളരെയധികം സന്തോഷമാകുന്നു. Do like, share and subscribe.